ഇനി PSC തുടർന്ന് പഠിക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലിരുന്ന ടൈമിലാണ് ഇങ്ങനെ ലക്ഷ്യയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്നുണ്ടെന്നും LDക്ക് വേണ്ടിയാണ് തുടങ്ങുന്നതെന്നൊക്കെ എൻ്റെ ചേച്ചി പറഞ്ഞ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഈ ഒരു വിജയത്തിൻ്റെ ഏറിയ പങ്കും ലക്ഷ്യയ്ക്കുള്ളതാണ്. കാരണം ഒരു ടൈമിൽ ഞാൻ കഷ്ടപ്പെട്ട് കാണാതെ പഠിച്ചിരുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് ഞാൻ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങി. നമുക്ക് മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ പ്രതീക്ഷിച്ച ടൈമിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഉറപ്പായിട്ടൊരു റിസൾട്ട് ഉണ്ടാവും. എൻ്റെ പേര് അനുഗ്രഹ. ഞാൻ കൊല്ലം ജില്ലയിലെ ഭജനമഠം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ, എൻ്റെ അനിയൻ, ഞങ്ങൾ 4 പേരടങ്ങുന്നൊരു ചെറിയ കുടുംബമാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ വിമൻ CPO എക്സാമിൽ എനിക്ക് സെക്കൻഡ് റാങ്ക് നേടാൻ സാധിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടതെന്നും അതിന് എനിക്ക് പ്രചോദനം നൽകിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ലക്ഷ്യയുടെ വെഞ്ഞാറമൂട് ബ്രാഞ്ചിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യയിലോട്ട് വരാൻ എനിക്കൊരു കാരണമുണ്ട്. ഈ WCPOയുടെ തൊട്ട് മുമ്പ് നടന്ന WCPO ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എഴുതിയ ഒരു എക്സാം ആയിരുന്നു. പക്ഷെ എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ട് എഴുതിയ പരീക്ഷയായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു പരാജയം ആയിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ടൈമിൽ കുറേ എക്സാം എഴുതിയിരുന്നു. പക്ഷേ എല്ലാം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന റിസൾട്ടൊന്നും അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇനി PSC തുടർന്ന് പഠിക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലിരുന്ന ടൈമിലാണ് ഇങ്ങനെ ലക്ഷ്യയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ പോകുന്നുണ്ടെന്നും LDക്ക് വേണ്ടിയാണ് തുടങ്ങുന്നതെന്നൊക്കെ എൻ്റെ ചേച്ചി പറഞ്ഞ് ഞാൻ അറിയുന്നത്. അതായത് എൻ്റെ കസിൻ. അപ്പോൾ അവൾ പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ നല്ല ഡൗൺ ആയിരുന്നൊരു ടൈമായിരുന്നു അത്. പിന്നെ എന്നെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്ത് നിർബന്ധിച്ച് ലക്ഷ്യയിൽ ജോയിൻ ചെയ്യിപ്പിച്ചത് എൻ്റെ ചേച്ചിയാണ്. അങ്ങനെയാണ് ഞാൻ ലക്ഷ്യയിലോട്ട് ആദ്യമായിട്ട് വരുന്നത്. പക്ഷേ ലക്ഷ്യയിൽ വന്ന് ഫസ്റ്റ് ഞാൻ അഡ്മിഷൻ എടുത്ത ടൈമിൽ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ഇനി ലക്ഷ്യയിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതൊരു ജോലി മേടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് തീരുമാനിച്ചാണ് ഞാൻ ലക്ഷ്യയിൽ വന്നത്. അപ്പോൾ ലക്ഷ്യയിൽ ജോയിൻ ചെയ്യുന്നത് LDക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ LD എന്തായാലും നേടിയെടുത്തേ പറ്റൂ എന്നുള്ള വാശി തന്നെയാണ് ഇവിടെ ജോയിൻ ചെയ്തത്. അങ്ങനെ നവംബറിൽ ഞാൻ ജോയിൻ ചെയ്യുന്നു. നവംബർ ലാസ്റ്റ് ആയപ്പോൾ LDയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അത് കഴിഞ്ഞ് ഡിസംബർ ആയപ്പോഴത്തേക്കും വീണ്ടും അടുത്ത WCPയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എനിക്ക് ഫോക്കസ് ചെയ്യാൻ വീണ്ടും 2 എക്സാംസ് ആയി. അപ്പോൾ രണ്ടിനും പഠിക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. WCPOയ്ക്ക് വേണ്ടി ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമാണ്. ബാക്കി ടോപ്പിക്കൊക്കെ കവർ ചെയ്തിരുന്നത് LDCയുടെ സിലബസ് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടും ഒരു ബാലൻസിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. പിന്നെ എനിക്ക് കുറേ എക്സാംസിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്ത പല കാര്യങ്ങളും എനിക്ക് ഇതിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളതൊരു ഫാക്റ്റാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന ഒരിക്കലും വേസ്റ്റ് അല്ല. നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിച്ചൊരു റിസൾട്ട് നമ്മൾ ചിലപ്പോൾ പഠിക്കുന്ന ഒരു എക്സാമിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും ബാക്കി എക്സാംസിലൂടെ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. WCPO exam എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ടെൻഷനിലും പ്രഷറിലും പോയി എഴുതിയൊരു എക്സാം ആയിരുന്നു. കാരണം പൊതുവേ നമുക്ക് എക്സാംസ് ആവാറാകുമ്പോൾ ഒരു ടെൻഷൻ കാണും. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അതിനു വേണ്ടി ആഗ്രഹിച്ചൊരു എക്സാം ആകുമ്പോൾ എന്തായാലും നല്ലൊരു ടെൻഷൻ കാണും. അപ്പോൾ ആ ടെൻഷനിൽ തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം അത്യാവശ്യം ടഫായിരുന്നു. പക്ഷേ റിസൾട്ട് എന്തുകൊണ്ടോ എനിക്ക് പോസിറ്റീവായിട്ട് വന്നു. അപ്പോൾ ഒരു ടൈമിൽ ഞാൻ എന്തിനു വേണ്ടിയാണോ വിഷമിച്ചത് അതേ കാര്യം തന്നെ വലിയൊരു വിജയമായിട്ടാണ് എൻ്റെ മുമ്പിൽ വന്നത്. അത് എനിക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്കുണ്ടായത്. പൊതുവേ എൻ്റെ ഒരു പഠന രീതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാ ഒരു PSC ഉദ്യോഗാർത്ഥി എന്തൊക്കെ സോഴ്സ് ഓഫ് മെറ്റീരിയൽസ് യൂസ് ചെയ്താണോ പഠിച്ചിരുന്നത്, അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. റാങ്ക് ഫയൽസ് പഠിക്കുന്നുണ്ടായിരുന്നു, SCERT പഠിക്കുന്നുണ്ടായിരുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ Telegram ഇൽ വരുന്ന PDF നോട്ട്സുകൾ വായിക്കുന്നുണ്ടായിരുന്നു, പ്രധാനമായിട്ടും ലക്ഷ്യയുടെ നോട്ട് അത് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പഠന രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും ആവശ്യമായത് അത് തന്നെയാണ്. അവരവരുടെ കാലിബറിനനുസരിച്ചുള്ള ഒരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് എടുക്കണം. എന്നെ സംബന്ധിച്ച് ഞാനൊരു സ്ലോ ലേണർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പഠിക്കുന്ന കാര്യത്തിലായാലും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലായാലും എനിക്ക് നല്ല സമയം എടുത്ത് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം തന്നെ എനിക്ക് ഒന്നിലധികം തവണ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയാലേ എനിക്കത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീക്കായിട്ടുള്ളൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സ് ആണ്. അപ്പോൾ മാത്സിൽ ഞാനൊരു പ്രോബ്ലം ചെയ്യാൻ 2-3 തവണ ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് എഴുതി പഠിച്ചാലേ എനിക്കത് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ ഈ മാത്സിലെ ഷോർട്ട് കട്ട്സ് ഒക്കെ എനിക്ക് പലപ്പോഴും ടഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കി അത് പിന്നെ ചെയ്ത് പഠിച്ചാലേ എനിക്ക് മനസ്സിലാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും എനിക്ക് വേറൊരാളെ ഒരിക്കലും കോപ്പി അടിച്ച് അയാളുടെ ഒരു സ്റ്റഡി പ്ലാനോ സ്ട്രാറ്റജിയോ യൂസ് ചെയ്ത് എനിക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതി തിരഞ്ഞെടുത്തത്. അപ്പോൾ എനിക്ക് എൻ്റെ വീക്ക് പോയിന്റും സ്ട്രോങ് പോയിന്റും ഏതാണെന്ന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ടുള്ളത്. പിന്നെ മുമ്പൊരു ടൈമിൽ ഞാൻ പല കാര്യങ്ങളും എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളായിരുന്നാലും എനിക്ക് പഠിക്കാൻ പാടുണ്ടായിരുന്ന വിഷയങ്ങളായിരുന്നാലും ഞാൻ കാണാതെ പഠിച്ചിരുന്ന ഒരു സമ്പ്രദായം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് ഏറെക്കുറെ മാറ്റിയത് ഞാൻ ഈ ലക്ഷ്യയിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഈ ഒരു വിജയത്തിന്റെ ഏറിയ പങ്കും ലക്ഷ്യയ്ക്കുള്ളതാണ്. കാരണം ഒരു ടൈമിൽ ഞാൻ കഷ്ടപ്പെട്ട് കാണാതെ പഠിച്ചിരുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് ഞാൻ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങി. കാരണം ഇവിടുത്തെ അധ്യാപകർ അങ്ങനെയാണ് പഠിപ്പിച്ച് തരുന്നത്. കൺസെപ്റ്റ് ബേസ് ചെയ്ത് ഓരോ കാര്യങ്ങളും പഠിപ്പിച്ച് തരും. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ ആവട്ടെ, എക്കണോമിക്സ് ആവട്ടെ, സിവിക്സ് ആവട്ടെ, ഈവൻ ഹിസ്റ്ററി ആയാലും നമുക്ക് കഥ പോലെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പഠിക്കാൻ ഈസി ആയിട്ട് തോന്നും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്. അതും എൻ്റെ ഈ ഒരു വിജയത്തിന് വലിയൊരു ഘടകമായിട്ടുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ WCPOയിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സ് മാക്സിമം കുറയ്ക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായാലും ഇവിടുത്തെ ലക്ഷ്യയിൽ ഒരുപാട് എക്സാം പ്രാക്ടീസ് തരും ഇവിടെ നിന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുമ്പോഴായാലും എനിക്ക് നെഗറ്റീവ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ഈ ഒരു എക്സാമിന് മാക്സിമം എൻ്റെ നെഗറ്റീവ്സ് കുറയ്ക്കാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഞാൻ വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത് ഉറപ്പായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിൽ തന്നെയാണ്. കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു യൂസ് എന്ന് പറയുന്നത് ആ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എത്രത്തോളം ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പുതിയ ക്വസ്റ്റ്യൻസ് പഠിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാമെന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് കാണും, അത് നമുക്ക് ഒരു റിവിഷൻ പോലെ ആവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ലക്ഷ്യയിൽ തന്നെ ഈ എക്സാംസ് ഒക്കെ നമുക്ക് പ്രാക്ടീസ് സെക്ഷൻ ഉണ്ട്. ഇപ്പോൾ റാങ്ക് ഫയൽസിൻ്റെ എക്സാംസ് ആയാലും ക്ലാസ് നോട്ടിൻ്റെ എക്സാംസ് ആയാലും കറണ്ട് അഫയേഴ്സ് എക്സാംസ് ആയാലും പിന്നെ ഹോട്ട് ടോപ്പിക്സിന്റെ എക്സാംസ് ആയാലും എല്ലാ ലക്ഷ്യയെന്ന് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ പഠിച്ചാൽ മാത്രം മതി, ബാക്കി നമുക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നിന്ന് തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്. അത് എൻ്റെ പഠനത്തിൽ ഒരുപാട് എനിക്ക് ഇമ്പ്രൂവ് തോന്നിയ ഒരു കാര്യമാണ്. WCPO പോലുള്ള ഫോഴ്സ് റിലേറ്റഡ് എക്സാംസിന് പഠിക്കുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് അതിൽ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് WCPOയിൽ 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ അത് ഏറെക്കുറെ ശരിയാ, ഒരു 20 മാർക്ക് നമുക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏകദേശം ഒരു 50% നമ്മൾ വിജയിച്ചു. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്ന് ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ പഠിച്ചാലും പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പല സമയങ്ങളിലും മറക്കാൻ വേണ്ടി പഠിച്ചതുപോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും എനിക്ക് ടഫായിരുന്നു. ഞാൻ അത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ റിവിഷൻ ചെയ്ത് പോയതുകൊണ്ടാണ് എനിക്ക് ഏറെക്കുറെ ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു എക്സാം ആവാറാകുന്ന ടൈം ആ 1-2 ആഴ്ച മാക്സിമം പഠിച്ച് അത് റിവൈസ് ചെയ്യാൻ തന്നെ നോക്കുക. എൻ്റെ ഈ ഒരു PSC ജേണിയിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ എന്തായാലും ഇത് PSC പഠിക്കാൻ വേണ്ടി ഇറങ്ങി, അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ജോലി നേടുക എന്നതാണ്. അപ്പോൾ അത് നേടാതെ പിന്മാറല് എന്നതാണ് എനിക്ക് ഇനി വരാൻ പോകുന്ന PSC ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ എന്തായാലും നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ പ്രതീക്ഷിച്ച ടൈമിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഉറപ്പായിട്ടും ഒരു റിസൾട്ട് ഉണ്ടാവും. കാരണം എനിക്ക് ഈ ഒരു റിസൾട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും പറ്റും. കാരണം ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് ലിമിറ്റഡ് കാലിബർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സമയത്ത് എൻ്റെ അമ്മയുടെ ഫോഴ്സിൽ മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ എൻ്റെ ലൈഫിൻ്റെ ഒരു പോയിന്റിൽ എത്തിയപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് ഒന്ന് ചേഞ്ച് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരികയും ഒരു ജോലി എനിക്കത് നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ PSC എന്നൊരു ഓപ്ഷൻ ചൂസ് ചെയ്തത്. കാരണം എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം എന്നൊരു ആഗ്രഹം വന്നുകൊണ്ടാണ് ഞാനൊരു PSCയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് എക്സാംസ് വരും, ചിലപ്പോൾ നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടും, പക്ഷെ നമുക്ക് അതിനുള്ള റിസൾട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരിക്കലും അത് വിഷമിച്ചിരിക്കല്ല്. ഒരു സമയത്ത് ഞാനും ഇതുപോലെ വിഷമിച്ചിരുന്നതാണ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരഞ്ഞിട്ടുമുണ്ട്, എന്നെ കരയിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടായിട്ടുമുണ്ട്. നമുക്കറിയാം, നമുക്കൊരു പരാജയം ഉണ്ടാകുമ്പോൾ അതിൽ വിഷമിക്കുന്നവരും കാണും, നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, അതിൽ സന്തോഷിക്കുന്നവരും കാണും. അങ്ങനെ ഒരുപാട് സന്തോഷിച്ചവർ എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതുവരെയും ജോലി ആയില്ലേ, അല്ലെങ്കിൽ ഈ വർഷമെങ്കിലും ജോലി കിട്ടുമോ എന്ന് ചോദിച്ച് എന്നെ കളിയാക്കിയവരും ഉണ്ട്, അത് കേട്ട് ചിരിച്ചവരും ഉണ്ട്. പിന്നെ എനിക്കൊരു ലിസ്റ്റിൽ ഇല്ലെന്ന് അറിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും അത് എൻ്റെ അടുത്ത് വന്ന് എന്നെ കുത്തി കുത്തി എൻ്റെ അടുത്ത് ചോദിച്ച് എന്നെ വിഷമിപ്പിച്ചവരും ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് ഞാൻ തിരിച്ചു വരവെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അതിൽ തന്നെ വിഷമിച്ചിരിക്കാതെ തിരിച്ചു വന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു വിജയം ആസ്വദിക്കാൻ പറ്റിയത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. പിന്നെ എൻ്റെ ഈ ഒരു വിജയത്തിൽ ഒരുപാട് പേര് ഭാഗമായിട്ടുണ്ട്. എൻ്റെ അച്ഛൻ, അമ്മ. എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി ഇനി പോകാത്ത അമ്പലങ്ങളില്ല, അത്രയ്ക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് എൻ്റെ കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഫ്രണ്ട്സ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ലക്ഷ്യയിലെ അധ്യാപകർ തന്നെയാണ്. കാരണം അത്രയും സപ്പോർട്ടാണ് ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പഠിക്കണ കാര്യത്തിലായാലും മോട്ടിവേഷന്റെ കാര്യത്തിലായാലും എല്ലാത്തിലും. ഒരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫ്രീ ആയിട്ട് ഇവിടുത്തെ അധ്യാപകരടുത്ത് ചോദിക്കാൻ പറ്റും. നമ്മുടെ ലെവലിൽ ഇറങ്ങി വന്ന് നിന്നാണ് അവർ നമുക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം ഇത്രയും പേരും എൻ്റെ വിജയത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വിജയത്തിൽ പങ്കുചേർന്ന ഈ അവർ തന്ന ആ സ്നേഹത്തിനും ആ ഒരു സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്.